Rajasthan Royals തന്ത്രപരമായൊരു നീക്കം തന്നെയാണ് നടത്തിയിരിക്കുന്നത്. ആദ്യ മൂന്ന് മത്സരങ്ങളിൽ അവരെ നയിക്കുക Riyan Parag ആയിരിക്കുമെന്ന് ഇപ്പോൾ ഒഫീഷ്യലി പ്രഖ്യാപിച്ചു കഴിഞ്ഞു. Sanju Samson തന്നെ അത് പറയുന്ന വീഡിയോ റിലീസ് ചെയ്തു. സഞ്ജു കളിക്കും, പക്ഷേ ബാറ്ററായിട്ട് മാത്രമായിരിക്കും, പ്യുവർ ബാറ്ററായിട്ട്. സഞ്ജു സാംസണിൻ്റെ പരിക്കുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ നേരത്തെ പുറത്തേക്ക് വന്നതാണ്. ബി സി സി ഐയുടെ സെൻറ്റർ ഓഫ് എക്സലൻസ് അദ്ദേഹത്തിന് ബാറ്റ് ചെയ്യാനുള്ള ക്ലിയറൻസ് കൊടുത്തിട്ടുണ്ട്, വിക്കറ്റ് കീപ്പിനുള്ള ക്ലിയറൻസ് ഇതുവരെ കൊടുത്തിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അദ്ദേഹം പ്യുവർ ബാറ്ററായിട്ടായിരിക്കും കളിക്കുക. ക്യാപ്റ്റൻ Riyan Parag. അതിൽ തന്ത്രം വളരെ വ്യക്തമാണ്. സഞ്ജു സാംസണെ ഇമ്പാക്റ്റ് പ്ലെയറായിട്ട് ഉപയോഗപ്പെടുത്തുക. അതായത് ടീം ആദ്യം ബാറ്റ് ചെയ്യുകയാണെങ്കിൽ Sanju Samson പ്ലേയിങ് ഇലവനിൽ ഉണ്ടാകും. പിന്നെ അദ്ദേഹത്തെ മാറ്റിയിട്ട് ഒരു ബൗളറെ ഇമ്പാക്റ്റ് സബായിട്ട് കളിപ്പിക്കുകയും ചെയ്യും. അപ്പോൾ ഫീൽഡിൽ സഞ്ജു ഉണ്ടാവില്ല, ടീമിനെ നയിക്കുക Riyan Parag. അതല്ല, ടീം ആദ്യം ബൗൾ ചെയ്യുകയാണെങ്കിൽ പ്ലേയിങ് ഇലവനിൽ Sanju Samson ഉണ്ടാവില്ല, ടീമിനെ നയിക്കുക Riyan Parag. അതിനുശേഷം ബാറ്റ് ചെയ്യാൻ വേണ്ടി ഒരു ബൗളറെ മാറ്റിയിട്ട് ഇമ്പാക്റ്റ് സബായിട്ട് Sanju Samson വരും. ഇതാണ് ഇപ്പോൾ രാജസ്ഥാൻ്റെ പ്ലാൻ. കാര്യം വളരെ വ്യക്തമാണ്. ആദ്യ മൂന്ന് മത്സരങ്ങൾക്കാണ് ഇത് ബാധിക്കുക. ആദ്യ മൂന്ന് മത്സരങ്ങളിൽ Riyan Parag അവരുടെ ടീമിനെ നയിക്കും. സഞ്ജു ഒരു ഇമ്പാക്റ്റ് സബിൻ്റെ റോളിലായിരിക്കും ഉണ്ടാവുക. അതേസമയം ഇന്നലത്തെ പ്രാക്ടീസിൻ്റെ വിവരങ്ങൾ കൂടി പുറത്തേക്ക് വരുമ്പോൾ എന്തൊരു കളിയാണ് Riyan Parag ഇന്നലെ നടത്തിയത്. അറുപത്തിനാല് പന്തുകളിൽ നിന്ന് നൂറ്റി നാൽപ്പത്തിനാല് റൺസാണ് അദ്ദേഹം ഇന്നലെ അടിച്ചു കൂട്ടിയത്. Dhruv Jurel ഉം മോശമാക്കിയില്ല, നാൽപ്പത്തിനാല് പന്തിൽ നിന്ന് നൂറ്റിനാല് റൺസ്. Yashasvi Jaiswal മുപ്പത്തിനാല് പന്തിൽ നിന്ന് എൺപത്തി മൂന്ന്. അതായത് ഒരു വെടിക്കെട്ടിന് തിരികൊളുത്താൻ രാജസ്ഥാൻ്റെ ടീം റെഡിയായി കഴിഞ്ഞു എന്നർത്ഥം.